ഈ റെക്കോർഡ് ഓൺ ആക്കിട്ടേക്കുന്ന അറിയില്ല, ഹാങ് ആവുന്നത്.
പൈസ.
ഇവിടെ ലൈ നമ്മുടെ യൂട്യൂബ് ലൈവില് കയറി നമുക്ക് ലൈവായിട്ട് കളിക്കാൻ പറ്റുമോ?
ഉം.
ആ. ഇല്ലേ?
Awesome.
എന്താന്നടാ ഇവന്മാര് ഇങ്ങനെ നമ്മളെ കൊന്നുതായി. നമ്മള് പാവല്ല,
നമ്മള് നൂബല്ലേ?
നമ്മള് ബോട്ടല്ലേ, നമ്മളെ കൊന്നുകായി. ലിയോ അവിടെ ഉണ്ടാ? അപ്പൊ അവിടെ ഇറങ്ങാം. ലിയോ ഇറങ്ങുമ്പോ നമ്മളെ റീകോൾ ചെയ്യും. എടാ മറ്റേ മ- മരമനുഷ്യൻ എവിടെ പോയി എടുക്കും? എടാ നിന്നെ കൊന്നോ ഞാൻ കൊന്നടാ.
Help! Help!
എന്താ ബ്രോ, അടിച്ച് വൺ എച്ച് പൈയുടെ എന്നെ അടിച്ചു.
ഓ, അവൻ വണ്ണെത്തി. ആടാ ലിയോ, നീ റീകോൾ ഇറങ്ങേണ്ട വരും.
നീ അങ്ങനെ
K L fifty six Itachi.
Don't give up. Please recall me. Can still recall you.
എടാ, എന്റെ എന്റെ ഒരു നോക്ക് അവിടെ ഉണ്ട് കേട്ടാ.
ഞാൻ കൊന്ന ഒരുത്തനെ.
അതൊക്കെ റിവായി കാണും.
എടാ എനിക്ക് ആ മരമനുഷ്യൻ എവിടെ നിന്ന് എടുക്കും? മരത്തിലെ മനുഷ്യനില്ലേ?
I'm recalling a teammate.
ഗ്രോണസ് ഗ്രോണസ്
എന്റെ മാർക്കി പോയി അതിന്.
പോയാ അയാള് പോയാ? ഉണ്ടോ?
ഗ്രോണസ് ഗ്രോണസ്.
Thanks. Thanks.
ആ
എന്റെ മാർക്കി പോയി, എന്റെ മാർക്കി.
ഗ്രോ ഗ്രോണസ് വരണേ.
വലിയ അവസ്ഥയാണല്ലേ ഇത്.
ഗ്രോണസ് പോകാൻ എനിക്ക് ആ മരം മനുഷ്യൻ അവിടെ ആള് കാണും മിക്കവാറും. മരത്തിലെ മനുഷ്യൻ
മരമനുഷ്യനൊന്നും അവിടെ ഇല്ല, എല്ലാം എടുത്തോണ്ട് പോയി.
ഇതുവരെ ഞാൻ ഇവിടെ ഇങ്ങനെ സ്ഥലമൊന്നും ഇല്ലല്ലേ?
ഉണ്ട് ഉണ്ട്, അപ്പുറത്തുണ്ട്, പോയി എടു.
എവിടെ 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 മാർക്ക് ചെയ്താ?
എവിടെ മരമനുഷ്യൻ?
ഞാൻ എടുക്കട്ടാ.
വേണ്ട വേണ്ട. എവിടെ എവിടെ?
Marked a location.
ദാ വരണം, ദാ വരണം. കുട്ടാ, എന്നും കളിക്കറിയാലടാ. എനിക്ക് കളിക്കറിയത്തില്ല. ഇവനാണെങ്കി എന്നെ റിവ്യൂ ചെയ്യും. എടാ മരമനുഷ്യ, എത്ര നാളോട് നിന്റെ തിരക്കന്നെ.
നാളെ അടി.
എവിടെ മരമനുഷ്യൻ റിവ്യൂ ആവും? നിങ്ങളാടി നിങ്ങളാടി വേണ്ട, രക്ഷിക്കടാ.
എവിടെ എവിടെ?
ഞാൻ ഇപ്പൊ സൗണ്ട് കേട്ട് ഈ മറ്റേ ഫുഡ് സ്റ്റെപ്പ്.
ആരെ? അത് ഈ മരമനുഷ്യ ഓടണത്.
Marked a location.
അല്ലടാ, ആരോ അടിച്ചടാ. അത് യൂസ് വെച്ചാണ്. ഇപ്പൊ ഇപ്പൊ ഇറങ്ങി വന്നായിരിക്കും. ഹായ്, സുഖാണോ? എന്റെ പേര് പോയാ? ഏ മരമനുഷ്യ, ആരാ അങ്ങോട്ടൊക്കെ? അടിക്കണ്ട. ഏ, അടിക്കണ്ട. എന്നെ അടിക്കണ്ട. എന്റെ ഹെൽത്ത് കണ്ടോ നീ? എന്റെ ഹെൽത്ത്
മല എനിമിയുണ്ട്.
എവിടെ വീണ് മരമനുഷ്യൻ? അവിടെ എവിടെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കും. മാർക്ക് ചെയ്യോ? ഹായ്, പൂ പൂ പൂവുണ്ടോ? പൂ ഫേവറേറ്റൊക്കെ ഏത് ലോകത്തിരിക്കുന്നു? എന്താ അവിടെ പോയത്? എന്നാ നമുക്ക് സ്ലേവാറിന്റെ അടുത്ത് പോവാം. നല്ല കില്ല് കിട്ടിയാലോ?
ഇവിടെ മലയിൽ എനിമിയുണ്ട്.
Watch out!
ഇതാ ഇറങ്ങി പറഞ്ഞുണ്ടോ?
Watch out!
ഉണ്ടോ?
Help!
എവിടെ മാർക്ക്? പങ്ക്
Watch out!
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, വരാം.
നോക്ക് നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്റെ ബാക്കിലുണ്ട്.
Help!
Nice.
എന്തിനാ ഒന്ന് വീണടാ? കല്ലോ എന്തോ ഒന്ന് വീണു. ഈ മരമനുഷ്യൻ കൊന്ന അവനെ. ഛേ,
ആരെ പട്ടിയുടെ
അവന്റെ പെട്ടി താഴെ കിടക്കുന്നു. മരമനുഷ്യനാണ് കൊന്നത് കേട്ടോ. ഞാനല്ല. ഇതൊരു തോക്ക് കിടന്നല്ലോ.
I got supplies.
എനിക്ക് ഈ തോക്ക് ആണ് ഇഷ്ടം. എടാ ഇവൻ വീണടാ സ്പ്രേ ബോർഡ്. ഇറങ്ങി പോവുകയും ചെയ്തു. നമ്മളാരും
റീകോൾ എനിമുണ്ട്.
അവൻ വന്നു. ഇവിടെ ഉണ്ട് കേട്ടാ, ഇവിടെ ഒക്കെ ഇറങ്ങി.
Watch out.
വാ വാ വാ, റീകോൾ എനിമി വാ.
അവിടെ അവിടെ പോയി അടി വാങ്ങണോ?
അങ്ങോട്ടോ അങ്ങോട്ടോ.
അയ്യോ അയ്യോ.
മാർക്കേടാ മാർക്കേടാ.
Awesome.
മലയില്
Watch out.
ഇരിക്കണം.
ആണോ അയ്യോ. എടാ മരമനുഷ്യ എന്റെ അടുത്ത് വരല്ലേ, കുറച്ച് ദൂരെ മാറിയിരിക്കണേ.
മരുമനുഷ്യൻ മാറിപ്പോവൂല, മാറിപ്പോവൂല.
കുറച്ച് മാറി നിക്ക്. എടാ അവൻ ഫോൺ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓടിയോ ഓടിയോ ഓടി ഓടി.
ഫോണാ.
ഓണൊന്നും പേടിക്കണ്ട, ഇല്ല. ആരെ പറഞ്ഞു പറഞ്ഞു. അടി അടി അടി, ഗണ്ണെടുത്തടി ഗണ്ണെടുത്തടി ഗണ്ണെടുത്തടി.
മായിര്.